ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു Weight gain video ആണ് കേട്ടോ. ഇത് ശരിക്കും എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടാണ്. ഈയിടെ എൻ്റെ ഒരു വീഡിയോക്ക് താഴെ വന്ന കമൻ്റാണ് ഇത്. അപ്പോൾ ഇന്നൊരു Weight gain video ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. മെലിഞ്ഞിട്ടുള്ള എല്ലാവരും തന്നെ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് മറ്റുള്ളവരുടെ കോമൺ ആയിട്ടുള്ള കമൻസ്. എനിക്കും ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നീ ഒരു കൊച്ചിൻ്റെ അമ്മയാണോ, നിനക്ക് വീട്ടിൽ നിന്നൊന്നും കഴിക്കാൻ തരുന്നില്ല, അങ്ങനെ പല കമൻസും ഉണ്ടാവാറുണ്ട്. പക്ഷേങ്കിൽ അപ്പോഴും ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, ഇപ്പോഴും ഞാൻ കോൺഫിഡൻ്റ് ആണ് കേട്ടോ. പിന്നെ വെയിറ്റ് വെക്കണം എന്ന് നല്ലപോലെ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ ചെയ്തിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ Weight gain കൂടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ചിലരൊക്കെ ജനറ്റിക് ആയിട്ട് തന്നെ മെലിഞ്ഞിട്ടുള്ളവരായിരിക്കും. പിന്നെ ചിലർ ഹൈപ്പോ തൈറോയിഡിസം, അതുപോലെ തന്നെ പ്രഷർ, പിന്നെ PCOD, PCOS ഇതുപോലുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിലും നല്ലപോലെ മെലിഞ്ഞിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഒരു Weight gain journey എന്ന് പറഞ്ഞാൽ ഞാൻ ഡെലിവറിക്ക് മുന്നേ നല്ലപോലെ വെയിറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടും ശിവുവിനൊരു 6 മന്ത് വരെയൊക്കെ നല്ലപോലെ വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടാണ് ഞാൻ മെലിഞ്ഞു പോയത്. ആ ടൈമിലെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ശിവുവിന് 1 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു നല്ലൊരു ഗൈനക്കിനെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം എനിക്ക് പീരിയഡ് ഇറഗുലറായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം 1 വർഷം അല്ലെങ്കിൽ 1.5 വർഷമൊക്കെ ഇങ്ങനെ ഇറഗുലറായിട്ട് തന്നെയാണ് വരുന്നുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ഫുഡൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷമാണ് ഞാൻ ഫുഡ് ഡയറ്റിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയത്. അപ്പോൾ എൻ്റെ ഒരു ശരീരപ്രകൃതം വെച്ചിട്ട് ഞാൻ എന്തൊക്കെ ഫുഡ് കഴിച്ചാലും ആ ഒരു ലിമിറ്റിൻ്റെ അപ്പുറത്ത് തടി വെക്കാറില്ല. ഇനി നിങ്ങൾ വെയിറ്റ് കൂടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ രാവിലെ കഴിക്കുന്ന ഫുഡ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, എന്തായാലും രാവിലെ 8 മണി അല്ലെങ്കിൽ 9 മണിക്കുള്ളിൽ കഴിച്ചിരിക്കണം കേട്ടോ. ഞാൻ കൂടുതലും കഴിക്കാറ് ഇഡ്ഡലി, ദോശ, പുട്ട് ഇതൊക്കെയാണ് ഉണ്ടാവാറ്. എന്തായാലും കുഴപ്പമില്ല, എന്ത് ഫുഡാണേലും അത് 8 മണിക്കും 9 മണിക്കും ഇടയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉച്ചക്കുള്ള ഫുഡ് 1 മണിക്കും അതുപോലെ തന്നെ 2 മണിക്കും ഇടയിൽ കഴിക്കാം കേട്ടോ. പിന്നെ രാത്രിയുള്ള ഫുഡ് 8 മണിക്കും 9 മണിക്കും ഇടയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വണ്ണം വെക്കണം എന്ന് കരുതിയിട്ട് നിങ്ങൾ പെട്ടെന്ന് ഫുഡിൻ്റെ അളവ് കൂട്ടരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും കഴിക്കുന്ന ആ ഒരു അളവിലായിരിക്കും നമ്മുടെ വയറുണ്ടാവുക. അത് കുറച്ചും കൂടി വികസിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ഫുഡിൻ്റെ അളവ് കുറച്ച് കുറച്ചായി കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുമ്പോൾ എര വിഴുങ്ങിയ പോലെ എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു അവസ്ഥയായിരിക്കും. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കൂട്ടുന്നതിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ രാത്രി ഫുഡ് കഴിക്കുന്ന സമയത്ത് അത് 2 ടൈമായിട്ട് ഡിവൈഡ് ചെയ്യുക. അതായത് ഒരു 6:30 അല്ലെങ്കിൽ 7 മണിക്കൊക്കെ കുറച്ച് ഫുഡ് കഴിക്കുക. അതിനുശേഷം ഒരു 2 മണിക്കൂർ ഇടവിട്ടിട്ട് കുറച്ചുകൂടി ഫുഡ് കഴിക്കുക. ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. പിന്നെ അധികം ആൾക്കാരും ചെയ്യുന്നൊരു വലിയൊരു മിസ്റ്റേക്കാണ് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ വെള്ളം കുടിക്കുന്നത്.
തടി വെക്കണം എന്നുള്ളവർ ഈ ഒരു ശീലം ഒഴിവാക്കുക. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ വയറ് പകുതി നിറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. പിന്നീട് നമ്മളെടുത്ത ഫുഡൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഏത് ഫുഡിനേക്കാളും ഇഷ്ടം ചോറാണ്. ചോറും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഏത് കറിയാണെങ്കിലും ഞാൻ നല്ലപോലെ ചോറ് കഴിക്കും. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെയും ഉച്ചക്കും രാത്രിയും കഴിക്കുന്ന ഫുഡിൻ്റെയൊക്കെ ഇടയിൽ snacks, dry fruits, fruits, healthy shakes ഇതൊക്കെ ഇടയ്ക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഫുഡ് ഡയറ്റിൽ ഞാൻ നോൺ വെജ് ആണെങ്കിലും വെജ് ആണെങ്കിലും ഉൾപ്പെടുത്താറുണ്ട്. തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാറുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ ഉടനെ തന്നെ സോക്ക് ചെയ്ത ബദാം, അതുപോലെ തന്നെ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച മുന്തിരി ഇതൊക്കെ കഴിക്കുന്നത് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. ഞാൻ മുട്ടയൊന്നും അധികം കഴിക്കുന്ന കൂട്ടത്തിലല്ല കേട്ടോ. കാരണം എനിക്ക് മുട്ടയിലൊക്കെ നല്ലപോലെ അലർജി പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ടയൊന്നും ഞാൻ അധികം കഴിക്കാറില്ല. ഇനി നിങ്ങൾക്ക് മുട്ടയൊക്കെ നല്ലപോലെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ദിവസം ഒരു മുട്ട, അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ വെച്ച് കഴിക്കുന്നത് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നട്ട്സിലൊക്കെ നമ്മുടെ വെയിറ്റ് കൂടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് അണ്ടിപ്പരിപ്പ്. ഇത് നല്ലപോലെ കഴിക്കുന്നത് വെയിറ്റ് പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഹെൽത്തി ആയിട്ട് വെയിറ്റ് കൂടണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്തായാലും ജങ്ക് ഫുഡ് ഒഴിവാക്കുക. ഇനി Weight gain ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫ്രൂട്ട്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് എത്തത് അവക്കാഡോ ആണ്. അവക്കാഡോയിൽ വൈറ്റമിൻ കെ, വൈറ്റമിൻ സി, അതുപോലെ തന്നെ B5, B6 ഇതൊക്കെ ഇൻക്ലൂഡാണ്. അതുപോലെ തന്നെ പ്ലം, ഗ്രേപ്സ്, നേന്ത്രപ്പഴം, മാങ്ങ, ഡേറ്റ്സ് ഇതിലൊക്കെ ഒരുപാട് കലോറീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ദിവസം ഇതിലേതെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഫുഡ് ഡയറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് കൂടണമെന്ന് നല്ലപോലെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഫുഡ് ഡയറ്റിൽ ഇതുപോലെയുള്ള ചേഞ്ചസ് ഒക്കെ വരുത്താം കേട്ടോ. അതുപോലെ തന്നെ യോഗ, എക്സസൈസ് ഇതൊക്കെ ചെയ്യുന്നതും കുറച്ചും കൂടി നല്ലതാണ്. ഇനി പെട്ടെന്ന് വെയിറ്റ് വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ബ്ലഡിൻ്റെ അളവ് കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെൽത്തി ഷേക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനൊരു ജാറിൽ നിങ്ങൾ നല്ലപോലെ പഴുത്തൊരു നേന്ത്രപ്പഴം എടുക്കുക. അതിലേക്ക് കുറച്ച് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുരു കളഞ്ഞിട്ട് വേണം ഡേറ്റ്സ് ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് പാല് വേണം. അത് കാച്ചിയിട്ട് തണിഞ്ഞതിന് ശേഷം വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ വേണ്ടത് പീനട്ട് ബട്ടറാണ്. ഇതെല്ലാം കൂടി നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷേക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും കഴിക്കാം കേട്ടോ. ഇത് 1 മന്ത് കൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഷേക്കാണ്. എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു Weight gain journey. 35 കിലോന്ന് ഇപ്പോൾ ഒരു 48 കിലോ വരെ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. മെലിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.